ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ നമ്മുടെ Pathramattിലെ അപ്രതീക്ഷിത നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കും, ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെയായിരിക്കും മാറിമറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ആദർശ് നിന്നത്. എന്നാൽ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂട്ടത്തിൽ അനിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഡിന്നർ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെയാണ് ആ ഒരു ഡിന്നറൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ തന്നെ ജലജ നയനെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ ദേവയാനിയോട് പറയുകയും നയനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുകയും ചെയ്യുകയും, പക്ഷേ ഈ ഒരു കുത്തിത്തിരിപ്പുകളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് അവിടെ കനക വരുന്നുണ്ട്. ആദർശ് നയനയോട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു ഡിന്നർ ഒരുക്കിയത്, പക്ഷെ നീ എന്തിനാണ് മറ്റുള്ളവരെ എല്ലാവരെയും കൂടി വിളിച്ചോണ്ട് വന്നതെന്ന് ആദർശ് പറയുമ്പോൾ അവിടെ നയന പറയുന്നുണ്ട്, ഞാൻ ആരെയും വിളിച്ചോണ്ട് വന്നിട്ടില്ല, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വിചാരിച്ചത് ആദർശേട്ടൻ പറഞ്ഞു എല്ലാവരോടും ഡിന്നറിന് വരണമെന്ന് പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല എന്നവിടെ നയന പറയുന്നുണ്ട്. ആ സമയത്താണ് ആദർശിന് മനസ്സിലായത് ഇതിന്റെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ആദർശിന് മനസ്സിലായി. പക്ഷെ ഇത് ആരാണെന്ന് അറിയത്തില്ല. അങ്ങനെ ആ ഒരു സംസാരം അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം നയന കനക എന്താണ് മൂഡ് ഓഫ്, എന്താ കാര്യം പറ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ കനകയോട് നയന പറയുന്നുണ്ട്, അമ്മ ഇതേപോലെയാണ് സംഭവം, ആദർശേട്ടൻ ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ കനകയോട് പറയുന്നുണ്ട്. അപ്പൊ കനക പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ കളിച്ചത് ആരാണെന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്, അത് ജലജയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവള് ചെറിയ ഒരു സംസാരങ്ങളും അവളുടെ ഒരു പെരുമാറ്റമൊക്കെ കണ്ടിട്ട് എനിക്ക് ഉറപ്പാണ് ജലജ ഇതിന്റെ പിന്നിൽ നിന്ന് കളിച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ആദർശ് നിന്നെ വിളിച്ച കാര്യം നീ എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരും ഇവിടെ അറിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ഇതറിയും? അല്ലെങ്കിൽ ആദർശിന് വേറെ ആരെയും വിളിച്ചിട്ടില്ല, നിന്നെ മാത്രമാണ് ഡിന്നറിന് വിളിച്ചത്, പിന്നെ എന്തുകൊണ്ട് മറ്റുള്ളവരെ എല്ലാവരും അറിഞ്ഞു ഈ ഒരു കാര്യം എന്നവിടെ നയനോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും നയനയ്ക്കും ചെറിയ സംശയം ജലജയാണ്. അങ്ങനെ ഒരു സംസാരത്തിന്റെ ഇടയിൽ എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോ സന്തോഷത്തോടെ ഇത് അവസാനിക്കുവാണല്ലോ, ഒരു പ്രശ്നം ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ ആശ്വസിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ കപ്പിൾസ് എല്ലാവരും നല്ല സന്തോഷത്തോടെ ഫോട്ടോ എടുക്കുകയും പിന്നെ ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് ഭയങ്കര അടിച്ചു പൊളിച്ച് ആ ഒരു ആഘോഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡിന്നർ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ നമ്മുടെ നയനെ കുറിച്ച് അനി ഒരുപാട് കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ ഇവിടെ ആദർശിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് എന്താ കാര്യം എന്നൊക്കെ പറയുമ്പോൾ അനി പറയുവാണ്, അത്രത്തോളം ക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു ഏട്ടത്തെ കിട്ടാൻ ഏട്ടൻ ഭാഗ്യം ചെയ്യണം, ഇങ്ങനെ ഒരു ഏട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വലിയൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയത്, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ആദർശിനോട് അനി പറയുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ചെറിയ പ്രശ്നങ്ങൾ അവിടെ ആ ഒരു ജലജ കാരണം ആ ഒരു ഡിന്നർ പാർട്ടി ചെറുതായിട്ട് ക്ലാഷ് ആവാനുള്ള, അല്ലെങ്കിൽ ആ ഒരു പാർട്ടി ചെറുതായിട്ട് മൂഡ് ഓഫ് ആക്കാനൊക്കെ ആയിട്ട് ജലജ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ നവ്യ പറയുവാണ്, കണ്ടോ ഇത് അവിടെ ആദർശാണെങ്കിൽ നയനെ അത്രത്തോളം സ്നേഹിക്കുവാണ്. നയനയ്ക്ക് വേണ്ടിയിട്ട് ഓരോ ഡിന്നർ ഒരുക്കുക, അല്ലെങ്കിൽ ഓരോ ഗിഫ്റ്റ് കൊടുക്കുക, അവർ പുറത്ത് കറങ്ങാൻ പോവുക, നയനെ സ്നേഹിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിലും അഭി എന്നെ സ്നേഹിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അഭി എനിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ അവിടെ നവ്യ ചോദിക്കുന്നുണ്ട്. പക്ഷെ അഭി സ്വയം മനസ്സിൽ പറയുവാണ്, എനിക്ക് ഈ നിന്നെയും വേണ്ട, നിന്റെ കുഞ്ഞിനെയും വേണ്ട, നിന്നെ എനിക്ക് ഇഷ്ടമേ ഇല്ല, ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഞാൻ ശ്രമിക്കുവാണ്, പിന്നെ ഇതിന്റെ ഇടയിൽ ഞാൻ എങ്ങനെ നിന്നെ സ്നേഹിക്കാനാണ്, നിന്നെ എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ അഭി മനസ്സിൽ പറയുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നവ്യയുടെ ഗർഭനാടകം ഇതുവരെ പൊളിഞ്ഞിട്ടില്ല. അത് പൊളിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോവുകയാണ്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു പാർട്ടി നയനയ്ക്ക് വേണ്ടി മാത്രമാണ് ഒരുക്കിയത് എന്നുള്ള സത്യം ദേവയാനി ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി അനന്തപുരിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.